ഹലോ ഹായ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സൂവിലോട്ടാണ് പോകുന്നത്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് വണ്ടല്ലൂർ സൂവിലാണ് കേട്ടോ. അപ്പോൾ വണ്ടല്ലൂർ, ചെന്നൈയിലെ വണ്ടല്ലൂർ സൂവിലാണ്. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ എൻട്രൻസ് ഭാഗമാണിത്. നമ്മൾ ഫസ്റ്റ് കയറുന്ന ഒരു സ്ഥലത്ത് ഇതിന് ഒരാൾക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. പിന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും ടിക്കറ്റ് എടുക്കണ്ട. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെന്ന് നോക്കുമ്പം മാനുകളാണ് ആദ്യം കാണുന്നത് കേട്ടോ. പിന്നെ ഈ റൂട്ട് ഫുള്ളും നമ്മൾ വിചാരിച്ചു നമ്മൾ തിരുവനന്തപുരം സൂവിലൊക്കെ പോകുമ്പോഴത്തേക്കും കുറച്ചല്ലേ അപ്പം നമുക്കവിടെ റൂട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന സ്ഥലത്ത് എന്തൊക്കെയുണ്ട് കാണാൻ. അപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് ആന ഉൾപ്പെടെ ഇവിടെ ഉണ്ട് കേട്ടോ.
ലച്ചു ലച്ചു
2 മണിക്കൂറുണ്ട് ഇനി അങ്ങോട്ട് പോകുമ്പോൾ കടയൊന്നും കാണത്തില്ല, വിശക്കുകയും ചെയ്യും. അവിടെ.
നമുക്ക് ആദ്യം എവിടെ ചെന്നാലും ഫുഡ് മുഖ്യം ബിഗിലേന്ന് പറയുന്നത് പോലെ ഫുഡാണല്ലോ നമ്മുടെ മുഖ്യം. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴേ ഒരു ലൈറ്റ് ലഘുവായിട്ടുള്ളൊരു ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിമ്പാൻസി, ഇപ്പോൾ ഇങ്ങനത്തെ ഉള്ള നമ്മളിവിടെ കാണാൻ പോകുന്ന സാധനങ്ങളൊന്നും നമ്മുടെ തിരുവനന്തപുരം സൂവിലില്ല. ഞാൻ തിരുവനന്തപുരം സൂ അല്ലാതെ വേറെ സൂവിലൊന്നും പോയിട്ടുമില്ല. ഇത് നമ്മുടെ ഏഷ്യയിലെ തന്നെ നമ്പർ 1 or 2 എങ്ങാണ്ടാണെന്ന് ആണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. അടിപൊളി സൂ ആണ് കേട്ടോ. നമ്മൾ കാട്ടിക്കൂടെ നടന്നിട്ട് ഈ മൃഗങ്ങളെയൊക്കെ കാണത്തില്ലേ, ആ ഒരു ഫീലാണ്. അത് മാത്രമല്ല ഇവിടെ ജംഗിൾ സവാരിയുണ്ട്. അതായത് വണ്ടിക്കകത്ത് നമുക്ക് ലൈവായിട്ട് സിംഹങ്ങളെയൊക്കെ കാണാൻ പറ്റും. അതായത് റോഡിലിങ്ങനെ സിംഹങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കും. നമ്മുടെ വണ്ടിയൊക്കെ വരുമ്പോൾ വണ്ടിക്കകത്ത് ചാടി കയറുക. പക്ഷെ നമുക്ക് വലിയ ഭയങ്കര സുരക്ഷിതമായിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. കാടിൻ്റെ നടുക്കൂടെ അവരെല്ലാം ഓപ്പണായിട്ട് ഇങ്ങനെ ഇറക്കി വിട്ടേക്കുക. ഒരു സ്ഥലത്ത് സിംഹം, കടുവ, ഈ രണ്ട് ടീമുകളാണുള്ളത്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ജംഗിൾ സഫാരി വരാം. പക്ഷെ ഞങ്ങൾ ചെന്നപ്പം ലേറ്റ് ആയതുകൊണ്ട് ആളെ കയറ്റി വിടുമ്പോൾ അത് ഭയങ്കര ക്യൂ ആയിരുന്നു അതിന് തന്നെ പോകാൻ. അതിനും ഒരാൾക്ക് 150 രൂപയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഈ ഇതിനെ കാണാൻ വേണ്ടി നമുക്ക് സൈക്കിള് വേണ്ടവർക്ക് സൈക്കിൾ എടുക്കാം, അല്ലാത്തവർക്ക് നമുക്ക് വണ്ടി എടുക്കാം. അപ്പോൾ ഞങ്ങളൊക്കെ ഇതെടുത്തപ്പോഴേ വിചാരിച്ചു ഈ വണ്ടിയും സൈക്കിളിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് നടന്നു പോകാമല്ലോ. പക്ഷേ നടന്നു പോയപ്പോഴാണ് ഒരേക്കറുണ്ട് കേട്ടോ. നമ്മൾ ഇന്നും നാളെയും നടന്നാൽ തീരത്തില്ല. 2.5 മണിക്കൂർ നമുക്ക് നടന്ന് കാണാനുള്ളതുണ്ട്. അങ്ങനെ ഞങ്ങൾ വഴിതെറ്റി വന്ന ഒരു മാനിനെ ഇങ്ങനെ കൂട്ടം കൂടി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ മാൻ ഞങ്ങളെ എല്ലാവരെയും കണ്ട് പേടി.
എടുത്തോണ്ടിരുന്നേടി. മാറ്. ദീപടാ.
തൊട്ട് തൊട്ട് തൊട്ട ചേട്ടാ.
എല്ലാരും അതിന്റെ പുറകെ.
അങ്ങനെ ഇവിടെ മയിലുണ്ട്, വെള്ളമയിലുണ്ട്. മയിലൊക്കെ നമ്മൾ ഓൾറെഡി മിക്കവാറും കാണുന്നതാണ്. പിന്നെ വെള്ളമയിലുണ്ട്. പിന്നെ പല തരത്തിലുള്ള ബേർഡ്സിൻ്റെ ആയാലും പല തരത്തിലുള്ള, ഇത് കാട്ടുകോഴിയാണ്. പിന്നെ അങ്ങനത്തെ പല സെക്ഷൻ നമ്മൾ കണ്ടു കേട്ടോ. പിന്നെ ഈ ചിമ്പാൻസിയൊക്കെ നമ്മൾ ചെന്ന് ഭയങ്കര, ഞാനൊക്കെ ഭയങ്കര, കാരണം ചിമ്പാൻസിയൊന്നും നമ്മളങ്ങനെ ഒരു സൂവിലും ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഒരു സൂവിലും തിരുവനന്തപുരം സൂവിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ തത്തകളുടെ പല വെർഷൻ ഓഫ് തത്തകളുണ്ടായിരുന്നു. സൈക്കിളിൽ ആൾക്കാർ പോകുന്നത് കണ്ടു, അവരിങ്ങനെ കറങ്ങി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം തത്തകളുടെ തന്നെ വെറൈറ്റി, മറ്റേ ആമസോൺ തത്ത, അങ്ങനെ ഫുള്ളും വെറൈറ്റി.
കാണാൻ പറ്റത്തില്ലെങ്കിൽ ക്യാമറ. എടാ, ഇതിന്റെ കാര്യം ഞാൻ പറഞ്ഞേ. ഷുടാ.
ഈ സൂവിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാല് സൈഡിലും ഇങ്ങനെ കാട് പോലെയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്കിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാം. കുറേ, എനിക്ക് തോന്നുന്നു ഒരു ഏക്കറിലും കണ്ടാണെന്ന് തോന്നുന്നു ഇവരിങ്ങനെ ഇത് റെഡിയാക്കി വെച്ചേക്കുന്നത്. കണ്ടാൽ നമുക്ക് കാട്ടിലൂടെ നടന്ന് നമ്മളിതിനെല്ലാം കാണുന്നില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ. ഭയങ്കര നമുക്ക് കാണാനായാലും പുതുമയുള്ള കുറേ കാഴ്ചകൾ ഈ സൂവിലുണ്ട്. പിന്നെന്താണ്, നമ്മുടെ വെള്ളത്തിലെ നീർനായ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ സെൽഫിക്ക് പോസൊക്കെ കൊടുക്കുന്നത് കണ്ടോ.
ചാടി വരാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു അതിനെ തിന്നാൻ. രണ്ടെണ്ണം ഉണ്ട് അനീഷ, അതുകൊണ്ട്.
അതുകൊണ്ടാ മറ്റേ ബംഗാളിലെടാ, ബംഗാൾ ടൈഗർ. ഇറങ്ങടാ.
അങ്ങനെ നമ്മൾ ചെന്നൈ ചെന്നിട്ട് സൂ കണ്ട്. ചെന്നൈയിൽ ഞങ്ങളിപ്പം മൂന്നാമത്തെ പ്രാവശ്യമോ നാലാമത്തെ പ്രാവശ്യമാണ് ചെന്നൈയിൽ പോകുന്നത്. അപ്പം ഇത്രയും അടിപൊളി സ്ഥലങ്ങളുണ്ടെന്ന് ഞങ്ങൾ ഇപ്രാവശ്യം പോയപ്പോഴാണ് അറിഞ്ഞത്. ഒരുപാട് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം ചെന്നൈയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് എടുക്കാൻ പറ്റും. അതിലൊന്നാണ് നമ്മുടെ ഈ സൂ ആയിക്കോട്ടെ, പിന്നെ കുറേ ഫുഡ് സ്ട്രീറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെന്നൈയിലുണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളി സ്ഥലങ്ങളുണ്ട് ചെന്നൈയിൽ. ചെന്നൈയിൽ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ വണ്ടല്ലൂരുള്ള നമ്മുടെ ഈ സൂ ഒന്ന് പോയി കാണണം കേട്ടോ. അടിപൊളി വൈബാണ്. ഈ ജംഗിൾ സഫാരിയൊക്കെ ഒന്ന് ചെയ്യണം. കാരണം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ സമയമില്ലായിരുന്നു. ഞങ്ങൾ ഉച്ചയായി എന്തായാലും അവിടെ ചെന്നപ്പം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ എടുത്ത് ഇത് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പം ഏകദേശം ഒരു 7 മണിയായി. ഞങ്ങൾ ഇത് ഫുള്ളും കവർ ചെയ്ത് കണ്ടിട്ടിറങ്ങിയപ്പം നൈറ്റ് ആയപ്പോൾ അതിനകത്ത് ജിറാഫുണ്ട്, ആനയുണ്ട്. ആന രണ്ടെണ്ണമാണുള്ളത്. രാത്രി ആയതുകൊണ്ട് ആനയുടെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വലിയൊരു ജിറാഫുണ്ട്. ജിറാഫൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ. അതുപോലെ തന്നെ മുതലകളുടെ ഒരു മുതലക്കുളം തന്നെ ഉണ്ടെന്ന് പറയാം. വെറൈറ്റി കളക്ഷൻ ഓഫ് മുതല. പിന്നെ പാമ്പുകളുടെ ഇത് മാത്രമേ ഉള്ളൂ കുറച്ച് കുറവ്.
കണ്ടോടാ കാടിന്റെ
പാമ്പുകൾക്ക് നമുക്കെപ്പോഴും തിരുവനന്തപുരം സൂ തന്നെയാണ് നല്ലത്.
വെള്ളപ്പുലി വരുന്ന കാണാൻ ഒരു കാ
ഇത് വലുതുണ്ടോടാ വാള? ഞാൻ മൂക്കൂത്തിയില്ല, അതിനകത്ത് തലയും കുത്തി അങ്ങ്.
യാമ്പുണ്ട് പാമ്പുണ്ട് യാമ്പുണ്ട് പാമ്പുണ്ട് യാ.
അനക്കല്ലേ?
അങ്ങനെ ഇതാണ് പാമ്പുകളുടെ സെക്ഷൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇതുപോലെ ഒരു കുളവും ഒരു കൃഷ്ണനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ഇതും ഉണ്ടായിരുന്നു. അതിനകത്ത് ആ കുളത്തിൽ ഒരുപാട് പേര് പൈസ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ചില്ലറയൊക്കെ ഇങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുതലയുടെ ഒരു കൂട്ടം മുതലകൾ ചുമ്മാ ഇങ്ങനെ ഇട്ടേക്കുവാ. അപ്പോൾ അങ്ങനെ ഒരു സെറ്റ് കണ്ടു. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
ആ.
കുളിക്കാനൊന്നും വെള്ളമൊന്നുമില്ല. വെള്ളമെല്ലാം വരണ്ട്, കുടിക്കാനും വെള്ളം. നോക്കൂ, ഇതിന് നമ്മളെ ഒന്നും ചെയ്യത്തില്ലല്ലേ ഇത്?
അങ്ങനെ നമ്മൾ കാട്ടിലെ ഒരുവിധപ്പെട്ട എല്ലാ മൃഗങ്ങളെയും കണ്ട്, സീബ്രയെ മാത്രമേ ഉള്ളൂ കാണാത്ത, ബാക്കി എല്ലാത്തിനെയും കണ്ട്. അപ്പോൾ ഈ സൂ അടിപൊളിയാണ് കേട്ടോ. വണ്ടല്ലൂർ, ചെന്നൈയിലെ വണ്ടല്ലൂർ സൂ പൊളിയാണ്, ഒന്നും പറയാനില്ല. ഞങ്ങൾ നൈറ്റ് കാലൊക്കെ കുഴഞ്ഞാണ് തിരിച്ച് നടന്നിറങ്ങി വന്നത്. ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളി തന്നെയാണ് കേട്ടോ.